Hello dears, അങ്ങനെ നമ്മുടെ salalah യിൽ boba tea അല്ലെങ്കിൽ bubbletea എത്തിയിരിക്കുന്നു. കുറച്ചു കാലമായിട്ട് trending ആയിക്കൊണ്ടിരിക്കുന്ന ഒരു അടിപൊളി ഐറ്റമാണ് ഈ boba tea. ഇതിൻ്റെ ടേസ്റ്റ് അറിയാൻ വേണ്ടി ഞാൻ കുറേ കാലമായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു, ഇതെന്ന് വരും salalah യിൽ, ഇതെന്ന് വരും salalah യിൽ എന്ന്. അങ്ങനെ ഞാൻ ട്രൈ ചെയ്ത ഫ്ലേവറാണ് ടാരോ ചീസ് bubbletea. ഇതുകൂടാതെ അവിടെ ഡിഫറെൻറ്റ് ഫ്ലേവേഴ്സ് ഉണ്ട്. അവിടെ ഇത് മാത്രമല്ല ഉള്ളത്, അവിടെ വെറൈറ്റി ടൈപ്സ് ഓഫ് പാസ്തയുണ്ട്, ബർഗറുണ്ട്, അതുപോലെ കുറേ ഐറ്റംസ് ഉണ്ട്. പക്ഷേ അവിടുത്തെ സ്പെഷ്യൽ ഐറ്റമാണ് boba tea.
ആദ്യമായിട്ടാണ് കഴിക്കുന്നത്, ഇഷ്ടപ്പെട്ടു.
ഡയറ്റ് നോക്കി ഗ്രീൻ ടീ കുടിക്കുന്ന ആൾക്കാർക്ക് ഇതൊരു സ്പെഷ്യൽ ഐറ്റമാണ്, ഗ്രീൻ ടീൻ്റെ മാച്ച ഐസ്ക്രീം. എൻ്റെ മുഖത്തിലത്തെ എക്സ്പ്രഷൻ കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ലെന്ന്. പക്ഷേ ഗ്രീൻ ടീ കുടിക്കുന്ന ആൾക്കാർക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടും. ഗൈസ്, നിങ്ങൾക്ക് ഈ boba tea ഷോപ്പിൻ്റെ ലൊക്കേഷൻ അറിയണ്ടേ? ന്യൂ salalah യിൽ മക്കഡാസിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റാണ്. ഞാൻ വെയിറ്റ് ചെയ്തിരുന്ന boba tea എനിക്കെന്തായാലും ട്രൈ ചെയ്യാൻ പറ്റി, എനിക്ക് ഇഷ്ടപ്പെടുകയും ചെയ്തു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇത് നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. Okay guys, bye, see you, tata.